അതും കട്ട് ചെയ്യും അല്ലേ?
കട്ട് ചെയ്യാം. ഇതിപ്പോൾ ഏകദേശം ഒരു 15 എണ്ണത്തിന് ചെയ്യാം.
ഈ ഒരു കഷ്ണം അല്ലേ?
അതെ അതെ, പ്ലാസ്റ്റിക്കാണ്. ഇതിപ്പോൾ 50 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിലേ ഒരു
വിത്ത് പൊട്ടിയതല്ലേ?
വിത്തെടുക്കുക, പൊട്ടി. ഇത് നമ്മൾ കിട്ടിയില്ലെങ്കിലേ ഇങ്ങനെ പറന്നു പോകും.
ആ ആ, പൊട്ടി പറന്നു അല്ലേ?
ഇത് ഒരെണ്ണം എടുക്കുക, ഇത് കളയുക, എന്നിട്ട് ഇവിടെ ഇതാണ് വിത്ത്.
ഓക്കെ. ആ ആ, ഇതെൻ്റെ വിത്താണല്ലേ? വിത്ത്.
ഇതിൽ നമ്മൾ എവിടെയാണ് മുള വന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ ഇങ്ങനെ നടാൻ പാടുള്ളൂ.
ആ ആ ആ ആ ആ,
ഇങ്ങനെ നട്ടാൽ മതി. 3 കളർ ഗ്രാഫ്റ്റ് ചെയ്തതിനാണ്.
ഒരു ചെടിയുമ്പോൾ 3 കളറല്ലേ?
3 കളർ. ഇതിപ്പോൾ 4 കളറുണ്ട്.
ഓക്കെ ഓക്കെ. 4, 1 2.
4 കളർ ഉണ്ട്.
ഓക്കെ. ആ ആ ആ, ഫ്ലവർ ആയിട്ടില്ല.
ഇത് ഫ്ലവർ ആയിട്ടില്ല. ഇതൊക്കെ 3 കളറാണ് ഉണ്ട്.
3 കളറല്ലേ?
3 കളർ ഗ്രാഫ്റ്റ് തന്നെയാണ്.
ഇതെല്ലാം ചേട്ടാ നമ്മൾ ഇവിടെ നിന്ന്.
ചകിരിച്ചോറ് എടുക്കുക.
ഓക്കെ.
അപ്പം തന്നെ ഒരു 2 ദിവസം കഴിഞ്ഞിട്ടത് 4 ഭാഗം ചകിരിച്ചോറ്.
ശരി ചോറ്. ഓക്കെ.
ഓക്കെ. ഒരു 2 ഭാഗം ഈ മണ്ണിര കമ്പോസ്റ്റ് നല്ലതായിരുന്നു, നല്ലതാണ്.
മണ്ണിര കമ്പോസ്റ്റ് അല്ലേ? Okay
ഒരു 2 ഭാഗം മണ്ണിര compost. Okay.
okay. Hi friends, good evening. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനെന്നുള്ളതേ എറണാകുളം ജില്ലയിൽ ചെറായിലുള്ള സോണിച്ചേട്ടൻ്റെ വീട്ടിലാണ്. നമ്മൾ ഈ ഫാമിൻ്റെ വീഡിയോ ചെയ്തിരിക്കുന്നത് ഏകദേശം ഒരു 3 വർഷം മുമ്പാണ്. പുള്ളി അവിടെ നിന്ന് മാറ്റി, ആളുടെ വീട്ടിലായിരുന്നു ആദ്യം ചെയ്തിരുന്നത്. ഇപ്പോൾ അവിടെ നിന്നെല്ലാം മാറ്റിയിട്ട് ആൾ വേറൊരു സ്ഥലത്താണ്, ഇപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെ മറ്റൊരു സ്ഥലത്താണ് ഇപ്പോൾ ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്. കുറേ പുതിയ ചെടികളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ നമ്മളന്ന് വന്നു കഴിഞ്ഞപ്പോൾ ചെടികളൊന്നും ബ്ലൂമിങ് സ്റ്റേജൊന്നുമില്ല, അത്യാവശ്യം ഒരു പൂവുണ്ടെന്നുള്ള കാലാവസ്ഥ അനുകൂലമല്ലായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള ചെടികളൊക്കെ ഫ്ലവർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഈ ഒരു ഫാമിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മളിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ചെടികൾ വളർത്തുന്ന രീതിയും അതിൻ്റെ ഗ്രാഫ്റ്റിങ്ങിൻ്റെ മെത്തേഡും കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, എൻ്റെ പേര് സോണി, ചെറായിലാണ്, പറവൂർ ചെറായി, അത് എറണാകുളം ജില്ല, എറണാകുളം ജില്ല നോർത്ത്.
എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂർ ചെറായി അല്ലേ?
ആ ചെറായി, ചെറായിലാണ് വീട്.
ഓക്കെ
ഇപ്പോൾ ഈ ഒരു 10-25 വർഷമായിട്ട് അടീനിയം കൃഷിയാണ്. സഹോദര ഭവനത്തിൻ്റെ അടുത്തായിട്ട് വരും ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത്.
ഓക്കെ ഓക്കെ. ആ ആ,
100-400 വെറൈറ്റീസ് കൂടുതലുണ്ടാവും, കൂടുതൽ ഉണ്ടാവും.
400 വെറൈറ്റീസ് കൂടുതൽ നമ്മുടെ സ്റ്റോക്ക് ഉണ്ടല്ലേ?
അപ്പം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യണത് ഏകദേശം ഒരു പ്രാവശ്യം തന്നെ 150 കളേഴ്സ് ഒരു സീസണിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ. ഗ്രാഫ്റ്റ് ചെയ്യും അല്ലേ?
എല്ലാ കളേഴ്സും നമ്മൾ ഒരിക്കലും ഗ്രാഫ്റ്റ് ചെയ്യാറില്ല.
ഓക്കെ. ചേട്ടാ, എങ്ങനെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണോ നമ്മൾ സീഡ് മുളപ്പിക്കുന്നതാണോ? നമുക്ക് ലാഭം ഏതാണ് ശരിക്കും?
അല്ല, നമ്മൾ സീഡ് മുളപ്പിച്ചതിന് ശേഷമാണ് അതിന്മേലെ ഗ്രാഫ്റ്റ് ചെയ്യണത്.
അതുമേയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
അത് റൂട്ട് സ്റ്റോക്ക് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യും.
ഓക്കെ. ആ ആ
നമ്മളൊരു സീഡ് മുളപ്പിച്ചിട്ടേ ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ കഴിയും.
ആ
2 മാസം കഴിയുമ്പോൾ ഫ്ലവർ ആവും.
ഫ്ലവർ ആവും. ഓക്കെ, 2 മാസം മതി അല്ലേ?
അതാണ് ഒരു 2 മാസം കൊണ്ടാകാം.
ആവാം.
ചിലപ്പോൾ 2-ഓ 3-ഓ 4 മാസം, ചില സംഭവം ഒരു 6, ചില വ്യത്യാസം. നമ്മളൊരു 1000 ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ കുറേ കഴിഞ്ഞിട്ടേ ഫ്ലവർ ഉണ്ടാവുള്ളൂ.
ഓക്കെ, അത് ക്ലൈമറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ക്ലൈമറ്റിൻ്റെ രീതിയിലാണ്. മഞ്ഞുള്ള കാലത്താണെങ്കിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. മഞ്ഞാണ് ഏറ്റവും പ്രോബ്ലം.
അത് ഗ്രോത്ത് കുറയും.
കുറയും അല്ലേ?
ആ ഗ്രോത്ത് കുറയാൻ സാധ്യത കൂടുതലാണ്.
ഓക്കെ.
അല്ലാതെ നല്ലൊരു ടൈമിലാണെങ്കിൽ ഫെബ്രുവരി കഴിഞ്ഞിട്ടാണെങ്കിൽ ഭയങ്കര സ്പീഡായിരിക്കും.
അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനൊരു സമയമുണ്ട് അല്ലേ?
കണ്ടു സമയം ഗ്രാഫ്റ്റ് ചെയ്യുന്നൊരു സമയമുണ്ട്.
ഓക്കെ ഓക്കെ,
മഴക്കാലത്തും ചെയ്യാതിരിക്കണം, ഫംഗസ് വരാനുള്ള സാധ്യത വളരെ കൂടും.
കൂടും അല്ലേ?
ആ മഴയത്താണെങ്കിൽ
ഓക്കെ ഓക്കെ. ഫംഗൽ ഇൻഫെക്ഷൻ എനിക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു ചെടിയാണ് അടീനി അല്ലേ?
അതെ. പിന്നെ ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് നമ്മൾ പുറത്ത് വെക്കണമെങ്കിൽ നല്ല ഒരു UV ഷീറ്റിൻ്റെ അടിയിലാണെങ്കിലേ അത് 100% 99% സക്സസ് ആയിരിക്കും.
സക്സസ് ആയിരിക്കും.
പുറത്ത് വെക്കുകയാണെങ്കിൽ അതൊരു 50% ആയിട്ട് മാറും.
കാരണം ഡയറക്റ്റ് മഴയും കൊള്ളാൻ പാടില്ല, വെയിലും കൊള്ളാൻ പാടില്ല.
വെയിൽ കൊള്ളാം, പക്ഷെ മഴ ഇപ്പം നമ്മൾ ഇന്നലെ മഴയുണ്ടെങ്കിൽ ഇന്ന് ഗ്രാഫ്റ്റ് ചെയ്താൽ പോലും ബുദ്ധിമുട്ടാവും.
വെയിൽ കൊള്ളാം,
കാരണം ഫംഗസ് അന്തരീക്ഷത്തിലുണ്ടാവും.
ബുദ്ധിമുട്ടാവും.
അതാണ് ഒരു പ്രശ്നം.
പെട്ടെന്ന് ബാധിക്കും അല്ലേ?
ആ ഒരു 2 വെയിൽ കഴിഞ്ഞിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഫംഗസൊക്കെ പോയിട്ടുണ്ടാവും.
പാടുള്ളൂ അല്ലേ? Okay okay okay. Sony ചേട്ടാ, അപ്പോൾ ഈ നമുക്ക് ഈ 400 വെറൈറ്റി എന്ന് പറയുമ്പോൾ ഏതൊക്കെ ആയിട്ട് വരും? സിംഗിൾ പെറ്റല് കൂടുതലുണ്ടാവും, സിംഗിൾ പെറ്റൽ അല്ലേ?
400 അല്ല, 400 കൂടുതലുണ്ടാവും. ഇപ്പോൾ സിംഗിളാണ് കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്നത്. സിംഗിൾ പെറ്റിലാണ്. സിംഗിൾ പെറ്റിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറൈറ്റി കളേഴ്സ് ഇപ്പോൾ ഒരുപാട് ഈ ചില ആൾക്കാർ അത് മാത്രം കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആ
ഇപ്പം മഞ്ഞ തന്നെ ഈ സിംഗിൾ പെറ്റിൽ ഒരുപാടുണ്ട്.
ആ ആ
നമ്മൾ വിത്ത് മുളപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പരമാവധി 4 കളേഴ്സേ കിട്ടുള്ളൂ.
ഓക്കെ.
ഒരു വൈറ്റ് കിട്ടാം, ഒരു റെഡ് കിട്ടാം, പിങ്ക് കിട്ടാം, അതൊക്കെ അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ ഇപ്പം ഇതുപോലെ തോട്ടത്തിലൊക്കെ നിൽക്കുകയാണെങ്കിൽ വിത്തുകളിൽ ഈ വളരെ കുറവായിട്ട് ഡബിൾ പെറ്റിലൊക്കെ വരും.
ഡബിൾ പെറ്റല് അതാ പോളിനേഷൻ്റെ രീതിയിലല്ലേ?
അതിൻ്റെ ഒരു പോളിനേഷൻ്റെ ഈ ഡബിൾ പെറ്റിൽ പോളിനേഷൻ നടക്കാനായിട്ട് സാധ്യത കുറവാണല്ലോ. കാരണം ഈ കുറച്ച് ഈ ഇതളുകൾ കൂടുതലാണല്ലോ.
കുറവാണ്.
അപ്പോൾ പോളിനേഷൻ നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അതിൻ്റെ പേരിൽ വളരെ കുറവായിരിക്കുള്ളൂ വിത്തുണ്ടാവുള്ളൂ. അതാണ് സിംഗിൾ പെറ്റിൽ അതിൽ കൂടുതലുണ്ടാവും, പെട്ടെന്ന് സ്പീഡിൽ ഉണ്ടാവും.
ഉണ്ടാവും. ഓക്കെ. അതായത് ഇപ്പോൾ സിംഗിൾ പെറ്റല് നമുക്ക് അതിൻ്റെ സീഡ് ഉറപ്പായി പറയാൻ പറ്റില്ല, ഒരു മദർ പ്ലാന്റിൻ്റെ സെയിം ആയിരിക്കും അല്ലേ?
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ലെന്ന് മാത്രമല്ല, നമ്മൾ അതിൻ്റെ ആവശ്യം ഇപ്പോൾ പണിയില്ലോ. അതായത് ഈ നമ്മൾ നട്ടിന് ശേഷം ഒരു 2-ഓ 3-ഓ വർഷം കഴിഞ്ഞിട്ടാണ് ഇതൊരു ഫ്ലവറായി വന്നത് ഈ ഡബിൾ പെറ്റിലൊക്കെ.
ഓക്കെ ഓക്കെ.
അതെന്താവുമെന്നൊരു പിടുത്തമില്ല.
ആ
പിന്നെ നമ്മൾ ഇപ്പം ഇന്നത്തെ കാലത്ത് അതൊന്നും നമുക്ക് വലിയ താല്പര്യമില്ല. കാരണം അത്ര വെറൈറ്റി ഒന്നും വരാൻ സാധ്യതയില്ല.
ഓക്കെ.
എക്സാമ്പിൾ ഒരു വൈറ്റും റെഡും കൂടി കൂടിയ ഒരു മിക്സിങ്ങുള്ള സാധനം സാധാരണ കണ്ടു തന്നെ ഉള്ളൂ, കൂടുതൽ രീതിയിൽ വന്നില്ല. ഇപ്പം മഞ്ഞക്ക് വളരെ അപൂർവമായിട്ട് വരുള്ളൂ വിത്ത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
Okay okay.
Graft ചെയ്യണേ ഏറ്റവും ബെസ്റ്റ്.
അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം, 100% നമുക്ക് ഉറപ്പിക്കാം അല്ലേ?
അത് 100%. ആ നമ്മൾ അതിൻ്റെ ഒരു ബഡ് എടുത്ത് വെക്കല്ലേ.
100% ഉറപ്പിക്കാം. ആ ആ
പിന്നെ ചെറിയ നമ്മൾ ഈ സൺലൈറ്റിലൊക്കെ കുറച്ച് വ്യത്യാസമൊക്കെ വരും.
ഓക്കെ.
സൺലൈറ്റ് മാറ്റി അവിടെ ഇവിടെയൊക്കെ മാറ്റി വെക്കുമ്പോൾ ഉള്ള വ്യത്യാസങ്ങൾ ഇതൊരു കളറാണ് ഏകദേശം.
യെല്ലോയിഷ് ഉണ്ടാവും അല്ലേ? ആ ഓക്കെ.
അപ്പോൾ ഇതിൽ ഏകദേശം ഒരു 20 ടൈപ്പ് ഉണ്ട് ആണല്ലോ.
അപ്പോൾ സോണി ചേട്ടാ, നമുക്ക് ചെടികളൊക്കെ ഒന്ന് കണ്ടാലോ? ഈ ഒരു ഷെയ്ഡ് തന്നെ അല്ലേ?
ഓരോ ഷെയ്ഡ് തന്നെ. ഇപ്പം അതിൻ്റെ വൈറ്റ് അല്ലേ ഇത്?
ഓക്കെ. ആ ആ
ഈ വൈറ്റ് 20 ടൈപ്പ്, 20 10 30 ടൈപ്പ് ഉണ്ടാവും.
ഇത് ഡബിൾ പെറ്റലല്ലേ ചേട്ടാ?
ഡബിൾ പെറ്റലാണ് ഇതെല്ലാം ഡബിൾ പെറ്റലാണ്.
ഡബിൾ പെറ്റലാണല്ലേ?
ഈ വൈറ്റൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും, ഷേപ്പിന് വ്യത്യാസം ഉണ്ടാവും, കളേഴ്സിനൊക്കെ വ്യത്യാസം ഉണ്ടാവും.
ആ ആ വൈറ്റ് ആണെങ്കിൽ തന്നെ ഈ പറഞ്ഞ പോലെ പല
10 20 ഈ വൈറ്റ് മാത്രമല്ല, യെല്ലോ ആയാലും റെഡ് ആയാലും അതെല്ലാം 10-50 ടൈപ്പൊക്കെ ഉണ്ടാവും സ്വാഭാവികമായിട്ട് ഓരോന്നും.
റെഡ് ആയാലും വ്യത്യാസം. ആ ആ ആ ഓക്കെ ഓക്കെ. ആ
ഇപ്പം ഈ സൺലൈറ്റിലൊക്കെ ഇത്തിരി വ്യത്യാസങ്ങൾ വരാം.
ഓരോ കളർ വ്യത്യാസം വരും അല്ലേ?
സൺലൈറ്റിലൊക്കെ ഇത്തിരി വ്യത്യാസങ്ങൾ വരും. ഈ റെഡ് തന്നെ 500 ടൈപ്പ് ഉണ്ടാവും.
500. ചേട്ടാ, ഇതെന്താ നമുക്കൊരു സംഭവം ഒരു ഗ്രീൻ സംഭവം ഇതാണോ?
അത് നമ്മൾ പ്രൂൺ ചെയ്താൽ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പ്രൂൺ ചെയ്തിട്ടല്ലേ? Okay okay.
ഈ റെഡൊക്കെ എങ്ങനെയാണ്?
ഈ സണ്ണിലുണ്ട്, ഈ സണ്ണിൽ ഇത്തിരി വ്യത്യാസങ്ങൾ വരും. ഓരോ ഒരു 500 ടൈപ്പ് ഉണ്ടാവും ഇതൊക്കെ.
ആ, റെഡിൽ തന്നെ പല വെറൈറ്റി അല്ലേ?
നമ്മൾ റെഡി തന്നെ ഒരുപാടുണ്ടാവും. അതൊന്നും കംപ്ലീറ്റ് നമുക്ക് മാറ്റി വെക്കാൻ പറ്റില്ല.
ഓക്കെ.
ഇതൊരു സിംഗിൾ പെറ്റിലാണ്. അപ്പോൾ ഒരുപാടുണ്ട് ഈ ടൈപ്പ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും, ഒരുപാട് വെറൈറ്റീസ് ഉണ്ടാവും.
സിംഗിൾ പെറ്റിൽ തന്നെ പല വെറൈറ്റീസ് അല്ലേ? ഓക്കെ. ഇതൊക്കെ ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് സിംഗിൾ പെറ്റിലാണ്.
സിംഗിൾ പെറ്റൽ
അല്ല സോറി, സിംഗിൾ പെറ്റിലാണ്.
ആ, വിത്ത് മുളച്ചാണ്, ഗ്രാഫ്റ്റ് ചെയ്തിട്ടില്ല അല്ലേ?
വിത്ത് മുളച്ചാണത്, മുളച്ചാണ്, ഗ്രാഫ്റ്റ് ചെയ്തിട്ടില്ല.
ഓക്കെ. ചേട്ടൻ്റെ അടുത്ത് ഇരിക്കുന്ന സ്റ്റോക്കിൽ ഏറ്റവും കൂടുതൽ ഗ്രാഫ്റ്റിംഗ് ആണോ അതോ നോർമൽ ആയിരിക്കും?
ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ യെല്ലോൻ്റെ ഈ ഷേപ്പിന് വ്യത്യാസമുള്ളതാണ്.
ഗ്രാഫ്റ്റ് ചെയ്തതാണല്ലേ?
ഇത് ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ഓക്കെ ഓക്കെ, ഗ്രാഫ്റ്റ് ചെയ്തതാണല്ലേ?
അത് ഗ്രാഫ്റ്റ് ചെയ്താൽ അത് കിട്ടുള്ളൂ.
ആ ആ ആ ആ
ഇത് യെല്ലോ യെല്ലോ തന്നെ ഒരുപാട് ഒരുപാട് വൈറ്റ് അല്ല, അത് ഒരുപാട് യെല്ലോ ഉണ്ട്.
യെല്ലോ ഷെയ്ഡ് അല്ലേ? വൈറ്റ് അല്ല അല്ലേ?
അത് അതുപോലെ തന്നെ ആ
ഓക്കെ. സോണി ചേട്ടാ, ഇതേ ഇത്രയും പ്ലാന്റ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ പേരൊക്കെ ചേട്ടൻ അറിയാവോ?
പേര് നമുക്കിടാമല്ല, നമ്മൾ അയലന്താരുടെ പേരിടാം, ശത്രുവിൻ്റെ പേരിടാം, അനിയൻ്റെ പേരിടാം, സ്നേഹിതന്മാരുടെയൊക്കെ പേരിടാം. അത് സ്വാഭാവികമായിട്ട് ചെയ്യണത്.
എങ്ങനെയാണ് ശരിക്കും എൻ്റെ ഒരു പേര് വരുന്നത്?
പേര് പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പേരിട്ടുന്ന ആ പേരാവും.
അതായത് അവിടെ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് ഇറങ്ങുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അത്
ആ അലോഷ്യസ് എന്ന് പറയുന്നൊരു ഇതിപ്പുണ്ട്. അത് കുറച്ചൊക്കെ കഴിയുമ്പോൾ മനുവിന് മനസ്സിലാവും അത് അലോഷ്യസ് ആണെന്ന്.
ആ ആ ലോഷ്യസ് അല്ലേ? നമുക്ക് ഇഷ്ടമുള്ള പേരിടാം അപ്പോൾ അല്ലേ?
നമുക്കിടാം, ഇടാം, അത്രേ നടക്കുള്ളൂ. അത് ചെയ്യണത്. മറ്റേ ഇന്നൊരു പേരിടെന്ന് പറഞ്ഞിട്ടൊരു സായായിട്ടൊരു തീരുമാനമെടുത്ത്
എല്ലാത്തിനും പക്ഷെ ഒരു തായ് വെറൈറ്റീസ് വേണം ഒരു പേരല്ലേ വരുന്നത് എല്ലാത്തിനും?
തായ്പര്യമായിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം എനിക്ക് താല്പര്യമുള്ള ഇടാം, അതാ പിന്നെ അതാ പേരാവും.
ചേട്ടൻ ഒരെണ്ണം ഡെവലപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചേട്ടന് ഇഷ്ടമുള്ള പേരിടാം.
അതെ അതെ അതെ.
ഓക്കെ.
ഇത് സിംഗിൾ പെറ്റില.
സിംഗിൾ പെറ്റൽ.
ഇതിൽ ഏറ്റവും പ്രധാനം കെയറില്ലേ, കെയറാണ്.
ഓക്കെ. ശ്രദ്ധ വേണം നല്ല രീതിയിലല്ലേ?
നമ്മൾ അതിലെ കെയർ ശ്രദ്ധയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് കാര്യം വളരെ ശ്രദ്ധിക്കുക. വെയിൽ മസ്റ്റ്.
ഓക്കെ.
ഒരു 6 മണിക്കൂർ വെയിൽ കിട്ടുന്ന സ്ഥലം വേണം. ഇത് നമ്മൾ നടണമെങ്കിൽ, ഒരു കർഷകനാണെങ്കിൽ. പിന്നെയുള്ള പോട്ടി മിക്സാണ് വളരെ പ്രധാനപ്പെട്ട പോട്ടി മിക്സ്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് കീടങ്ങൾ. നാലാമത്തെ കണ്ടീഷനിലേ വരുള്ളൂ ഒരു വളപ്രയോഗം. ഈ മറ്റേ മൂന്നെണ്ണമാണ് പ്രധാനം.
ഡെവലപ്പ് ചെയ്ത് വരണം, അവസാനമാണ് വളം നല്ലത് അല്ലേ?
അതാണ് വളത്തിൻ്റെ കാര്യം പറഞ്ഞാൽ പിന്നീട് നിൽക്കട്ടെ, പക്ഷെ പോട്ടി മിക്സ് കറക്റ്റ് ആയിരിക്കണം.
കറക്റ്റായിരിക്കും.
ഇപ്പോൾ ഈ ഇതിൽ കംപ്ലീറ്റ് നിൽക്കണത് ചകിരിച്ചോറ, 100% ചകിരിച്ചോറ.
ചകിരിച്ചോറാണ്. ഓക്കെ.
ഇപ്പം ഈ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇതിൽ വെള്ളം പിടിച്ചും കംപ്ലീറ്റ് ചീഞ്ഞു പോകുന്നു, മഴയത്താണ് നിൽക്കണത്. ഇത് 100% ചകിരിച്ചോറ് തന്നെയാണ്. പിന്നെ ഈ മഴക്കാലത്തെ ഈ ഫംഗസ് വരും, ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യത കൂടുതൽ ടൈമാണ്.
ഫംഗൽ ഇൻഫെക്ഷൻ അല്ലേ?
ഈ ചകിരിച്ചോറാണെങ്കിൽ ഈ ഫംഗസ് വരാനുള്ള സാധ്യത കുറക്കും.
കുറയ്ക്കും അല്ലേ? ഓക്കെ.
മണ്ണാണ് ഏറ്റവും കൂടുതൽ കൂട്ടുന്നത്. ഈ മണ്ണിൻ്റെ കൂടെ എന്തെങ്കിലും ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അത് ഒരു പ്രവർത്തനം ഉണ്ടാവും, അത് കുഴപ്പമാണ്.
കുഴപ്പമാണ്. Okay okay
അപ്പോൾ 100 ചെടി ഉണ്ടെങ്കിൽ 10% വെച്ച് ഒരു വർഷം പോയിക്കൊണ്ടിരിക്കും, നശിച്ചു പോകും.
okay okay
10% വെച്ച് പോകും. ചകിരിച്ചോറാണെങ്കിൽ ആ പ്രശ്നങ്ങൾ വരില്ല.
okay okay. ഗ്രോത്തിൻ്റെ കാര്യം പറയുമ്പോൾ കേട്ടോ, മണ്ണാണോ ചകിരിച്ചോറാണോ നമുക്ക് ബെറ്റർ ആയിട്ട്?
ഈ മണൽ നല്ലതാണ്, മണൽ ആ വെള്ളം മറന്നു വേണം, മണൽ നല്ലതാണ്.
മണൽ വെള്ളം വാർന്നു പോകണം അല്ലേ?
അല്ല ഇത് ചകിരിച്ചോറല്ലേ, ഇതിൽ വെള്ളം വാർന്ന് പോകില്ലെന്നാണ് പറയണത്.
മണലല്ല. ആ ആ ഓക്കെ ഓക്കെ.
ഇത് ഇത്രയും കാലമായിട്ട് നിൽക്കല്ലേ ഈ ചകിരിച്ചോറ്. ചകിരിച്ചോറാണ് നമ്മൾ ഉപയോഗിക്കണത്, വലിയ ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
ഓക്കെ.
ഈ ഫംഗൽ ഇൻസ്പെക്ട് ഇത് വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ
ആ
ഈ കൂടുതലായിട്ട് കാണുന്ന ഈ പ്ലൈറ്റ് ഡിസീസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
Okay okay.
ഇലയില്ലേ, ഇല ഇപ്പം ഉണ്ടാവില്ല.
അല്ല ആ
ഇപ്പം നമ്മൾ നല്ല വെയിലുള്ള ടൈമല്ലേ, ഈ മഞ്ഞച്ചു, ഈ മഞ്ഞച്ചിട്ടേ ഇതുപോലെ കുത്തുകൾ വരും.
ഓക്കെ. ആ കുത്തു വരും അല്ലേ?
ആ, അതൊരു ഇതാണ്, ഫംഗൽ അറ്റാക്കാണ് ബ്ലൈറ്റ് ഡിസീസ് എന്ന് പറയും.
ഓക്കെ ഓക്കെ. ഒരു ഫംഗൽ അറ്റാക്ക് ആണല്ലേ? ഓക്കെ ചേട്ടാ, അപ്പോൾ നമ്മളത് റെസിസ്റ്റ് ചെയ്യാൻ എന്താ ചെയ്യണ്ടേ?
അത് ഏതെങ്കിലും ഫംഗിസൈഡ് അടിച്ചാൽ മതി. സിസ്റ്റമാറ്റിക് അടിക്കണം. സിസ്റ്റമാറ്റിക് അടിക്കുകയാണെങ്കിൽ ഇല ഫ്ലവറിനെ അടിച്ചാൽ സിസ്റ്റമാറ്റിക് എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് വാങ്ങിച്ചിട്ട് 15 ദിവസം കൂടുമ്പോൾ അടിച്ചാൽ വരില്ല. വന്നാൽ അതിലേയും പടരും.
ഓക്കെ ഓക്കെ. ആ ആ ആ
ഒരെണ്ണത്തിന് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആണ് പടരും.
സ്പ്രെഡ് ചെയ്താൽ പിന്നെ അത് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് വിഷയം. ചെടി നശിച്ചു പോയില്ലെങ്കിലും ഇലയൊക്കെ നശിച്ചു പോവും, കുഴപ്പവും. അപ്പം അതിൻ്റെ ആരോഗ്യത്തിനെ ബാധിക്കും.
ഓക്കെ.
അത് ഇത് എന്തെങ്കിലും ഒരു സിസ്റ്റമിക്കുള്ള ഒരു ഫംഗിസൈഡ് അടിച്ചാൽ മതി.
അടിച്ചാൽ മതി അല്ലേ? ഓക്കെ.
മീലി ബഗ് ഉണ്ട്.
നീലി ബിക്ക് അല്ലേ?
മീലി ബഗ് അവൻ ഭയങ്കര ഡേഞ്ചറസാണ്.
നീലി ബിക്ക്. ഓക്കെ. ഡേഞ്ചറസ്. ആ ആ ആ ഓക്കെ.
നമ്മൾ ഈ മൈറ്റ്സില്ലേ, മൈറ്റ്സിൻ്റെ പോലെ തന്നെ കുഴപ്പക്കാരനാണ് ഈ മീലി ബഗ്.
ആ ഒരു ഫംഗൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അതിൻ്റെ ഒരു സിംറ്റംസ് എന്തൊക്കെയാണ്?
സിംറ്റംസ് നമ്മൾ അറിയില്ല.
അറിയില്ല. ആ
ഇവിടെ വന്ന് ഞാൻ വേണേൽ കാണിച്ചു തരാം. അപ്പുറം ഒരെണ്ണത്തിന് നിൽപ്പുണ്ട്. ഞാൻ രണ്ടാഴ്ച ഇവിടെ ഉണ്ടായില്ല.
ആ ആ ഓക്കെ. ആ
ഇവിടെ വന്നിട്ട് അത് അറിയില്ല നമ്മൾ.
ആ ആ ആ
അത് വെളുത്തിരിക്കും. അപ്പോൾ പൂവൊക്കെ ഇങ്ങനെ ചുരുണ്ടുകൂടി പോകും.
ഇലയും പൂവൊക്കെ ചുരുണ്ടു അല്ലേ?
അപ്പോൾ രണ്ടാഴ്ച നമ്മളതിനെ ശ്രദ്ധിക്കണില്ലെന്ന് വെച്ചോ.
ആ ആ
ഒരു 200 300 ചെടികൾ ഇരിപ്പുണ്ട് അവിടെ.
ആ ആ പിടിച്ചിട്ടുണ്ടോ അവിടെ?
ആ 300 പിടിച്ചിരിക്കും. അത് പെട്ടെന്ന് സ്പ്രെഡ് നമ്മറിയില്ല, അത് അത്ര സ്പീഡാണ്.
പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യും അല്ലേ? അറിയില്ല. ആ Okay okay. പിന്നെ അത് റിക്കവർ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കുമോ?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള മരുന്നടിക്കണം.
മരുന്നടിക്കണം അല്ലേ?
മാലത്തിയോൺ എന്നൊരു സംഭവമുണ്ട്, HIL HIL ഉൽപ്പാദിപ്പിക്കണത്.
ആ ആ ഓക്കെ.
അത് തന്നെ വാങ്ങിക്കണം.
വാങ്ങിക്കണം അല്ലേ?
അത് വാങ്ങിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ HIL തന്നെ വാങ്ങിക്കണം. ഈ ഇതൊരെണ്ണം വാങ്ങിച്ചിട്ട് 10 എണ്ണമൊക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അത് വാങ്ങിച്ചാൽ പോവില്ല മീലിയോഗ്.
ഓക്കെ. ഒറിജിനൽ എല്ലാം വാങ്ങിക്കണം അല്ലേ?
ഒറിജിനൽ തന്നെ വാങ്ങിക്കണം. അതാണ് ഒരു ബുദ്ധിമുട്ടായി.
Okay okay.
പിന്നെ മൈൽസ് പ്രശ്നമാണ്. അതിങ്ങനെ വല കിട്ടും കൂടിക്കഴിഞ്ഞാൽ 8 കാല് വല പോലെ കിട്ടും.
ആ ആ ഓക്കെ. എട്ട് കാലി പോലെ അല്ലേ കിട്ടും.
അതാണ് ഈ സ്പൈഡർ മൈൽ.
Okay okay. ഈ പ്രാവശ്യത്തെ കാലാവസ്ഥ എങ്ങനെയായിട്ട് അനുകൂലമായിരുന്നോ?
ഇത് കുഴപ്പമില്ല, ഉണ്ടായില്ല.
കുഴപ്പമുണ്ടായില്ല അല്ലേ?
ഒരു 2 വർഷം മുമ്പൊക്കെ വളരെ മോശമായിരുന്നു.
വളരെ മോശം. നമ്മൾ കഴിഞ്ഞ വർഷം ഈ വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഇത്ര ഫ്ലവറിങ് ഒന്നും ഉണ്ടായില്ല. ചേട്ടൻ്റെ വീട്ടിലായിരുന്നു അതൊന്നും.
ആ ശരി. ആ
ചേട്ടാ, ഒരു ഡൗട്ടാണ്, നമ്മളൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ചെടി ഏതാണ്ട് ഒരു ഈ ടൈപ്പൊക്കെ തന്നെ 90% അത് മണ്ണിൽ തന്നെ ആയിരിക്കും വരുന്നത്.
ആ ആ
ഓക്കെ. അപ്പോൾ നമ്മളത് പ്ലാന്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മൾ പോട്ട് തയ്യാറാക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി?
അത് ഏത് വലിപ്പം ആയിക്കോട്ടെ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആ ഓക്കെ.
ഇപ്പം നമ്മളത് പറിച്ചെടുക്കാം. ഈ ടൈമിലൊക്കെ ഒന്നും അതിൽ ഫംഗസ് ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ.
ഇല്ലെങ്കിൽ ഒരു 5 ദിവസം, 2 ദിവസം വെയിലത്തിടുകയോ ഇല്ലെങ്കിൽ ഒരാഴ്ച തണലത്ത് വെക്കുകയോ ചെയ്യാം.
ആ ആ
ഇപ്പോൾ സാധാരണ മണൽ ഉപയോഗിക്കരുത്, മണ്ണ് ഉപയോഗിക്കരുത്.
മണ്ണ് ഉപയോഗിക്കരുത്.
മണ്ണ് ഒന്നില്ലെങ്കിൽ മണ്ണ് മാത്രം ഒഴിക്കണം.
ആ
പക്ഷെ മണ്ണ് മാത്രം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ആഡ് ചെയ്യാനുള്ള സാധ്യത കൂടും.
ആ ആ
അപ്പോൾ അതെന്തെങ്കിലും അതിൻ്റെ കൂടെ മുട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇനി ചകിരിച്ചോറോ എന്തും അതൊരു മിസ്റ്റേക്കാവും, ഫംഗസ് വരാനുള്ള സാധ്യത കൂടുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ. ആ
എൻ്റെ അനുഭവത്തിലതാണ്.
ഓക്കെ.
ഒന്നില്ലെങ്കിൽ ചകിരിച്ചോറിൽ മാത്രം നിറാം. നമ്മളൊരു 4 ഭാഗം ചകിരിച്ചോറ് എടുക്കുക.
ഓക്കെ.
അപ്പം തന്നെ ഒരു 2 ദിവസം കഴിഞ്ഞിട്ടത് 4 ഭാഗം ചകിരിച്ചോറ്.
ശരി ചോറ്. ഓക്കെ.
ഓക്കെ.
ഒരു 2 ഭാഗം ഈ മണ്ണിര കമ്പോസ്റ്റ് നല്ലതായിരുന്നു, നല്ലതാണ്.
മണ്ണിര കമ്പോസ്റ്റ് നല്ലതാണല്ലേ? ഓക്കെ
ഒരു 2 ഭാഗം മണ്ണിര കമ്പോസ്റ്റ്. ഓക്കെ.
ഓക്കെ
ഉമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യും. അതും 2 ഭാഗം എടുക്കുക.
ഓക്കെ.
ചരൽ കിട്ടുന്നുള്ളവർക്ക് ചരൽ, ഇല്ലെങ്കിൽ അനുവാദം ഒന്ന് മാറ്റിയാൽ മതി.
ചരൽ
അത് 2 ഭാഗം എടുക്കുക,
ഓക്കെ. ചരൽ നിർബന്ധമുണ്ടോ?
നിർബന്ധമൊന്നുമില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, വേണമെങ്കിൽ നമുക്ക് ചകിരിച്ചോറിൽ മാത്രം നട്ടാൽ പോലും ഈ നിൽക്കണ മുഴുവൻ ചകിരിച്ചോറിൽ മാത്രമാണ്.
ആ ആ ആ
അപ്പം അതിനകത്ത് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിലേ ഇതാണ് മണ്ണിര കമ്പോസ്റ്റ് വേണം.
ആ വേണം.
അതിൻ്റെ കൂടെ ഇപ്പം മണ്ണിൽ മാത്രം നട്ടാലും കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അതിൻ്റെ ഉള്ളിൽ ചേർന്ന് പോകും. സ്വാഭാവികമായിട്ടും മണ്ണിൽ നമ്മൾ കിടന്നാൽ പോലും ദ്രവിച്ചു പോകില്ല. അങ്ങനെ ചെറിയ കുഴപ്പമുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പം മണ്ണിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ മിക്സ് ചെയ്യണം അല്ലേ?
മിക്സ് ചെയ്താൽ ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ടാവും. ഓക്കെ.
ഒരു 100 ചെടി ഉണ്ടെങ്കിൽ 10% പോകാനുള്ള സാധ്യതയുണ്ട് ഒരു വർഷത്തിനുള്ളിൽ.
ആ ആ ആ
അപ്പോൾ ഇതുപോലെ എടുക്കാം. 4 ഒരു ചകിരിച്ചോറ് എടുക്കാം, 2 ഉമി എടുക്കാം, 2 മണ്ണിര കമ്പോസ്റ്റ് എടുക്കാം, ഒരു 2 ചരലെടുക്കാം.
ആ ഓക്കെ. അതാ പോട്ടിൻ്റെ അനുഭവത്തിൽ.
അതെ, അല്ല മൊത്തത്തിൽ പോയിട്ടല്ലേ, ചിലപ്പോൾ ഒന്നോ രണ്ടോ ചെടി, ഒന്ന് ചെടി, കുറേ ചെടികൾ നടുവില്ലേ, ഈ അനുപാതത്തിൽ എടുത്താൽ മതി.
ഓക്കെ ഓക്കെ ശരി ശരി.
മിക്സ് ചെയ്യുക.
ഓക്കെ.
അപ്പോൾ ഇത് 2-3 ദിവസം കഴിഞ്ഞ് ഇടുക. ഈ ചകിരിയില്ലേ, ചകിരി കിട്ടും ചില സ്ഥലങ്ങളിലൊക്കെ. ഈ ചകിരി അടിയിൽ വെക്കാം, അടിയിൽ വെക്കാം.
ഏറ്റവും അടിയിലല്ലേ? ഓക്കെ.
അത് എത്ര വലിയ പോട്ടാണെങ്കിലും ചകിരി അടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അരിച്ചാൽ പോവുള്ളൂ, പ്രശ്നം എളുപ്പം നിറയ്ക്കുകയും ചെയ്യും.
ഓക്കെ
നടുക, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അതിൽ.
ഓക്കെ.
വെള്ളം ഒഴിച്ചിട്ട് വെയിലത്ത് വെക്കാം. നമ്മളിപ്പോൾ ഒരു 3 ദിവസം കഴിഞ്ഞിട്ടാണല്ലോ ഈ ചെടി എടുത്തേക്കണത്, ഇല്ലേ?
ആ ആ അതെ.
ഇല്ലെങ്കിൽ 2 ദിവസം വെയിലത്തിടാം, ഇല്ലെങ്കിൽ ഒരു 5 ദിവസം തണലത്ത് വെക്കാം.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഓക്കെ ഓക്കെ.
അപ്പോൾ ഫംഗസ് ഇല്ല അതിൽ.
ആ നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് അപ്പോൾ എങ്ങനെ നമ്മൾ വെയിലത്ത് തന്നെ വയ്ക്കാം അല്ലേ?
ആ ഫംഗസ് നട്ട് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെയിലത്ത് വെച്ചോ, ഒരു പ്രശ്നം വരില്ല.
ഓക്കെ.
നട്ട് കഴിഞ്ഞിട്ട് ഉടനെ വെയിലത്ത് വെച്ചോ. അപ്പം കാരണം ഇതിൽ ഫംഗസ് ഇല്ലല്ലോ, നമ്മളായിരിക്കും.
അങ്ങനെയില്ല അല്ലേ?
ഓക്കെ.
നമ്മളെന്തെങ്കിലും ഫംഗിസൈഡ് നമ്മൾ ആഡ് ചെയ്യേണ്ടതുണ്ടോ നടുമ്പോൾ?
ഇപ്പം ഈ സീസണിൽ, ഈ ടൈമിൽ വേനൽ ഭയങ്കര വെയിലല്ലേ, പിന്നെ ഫംഗസ് ഇല്ലല്ലോ അതിൽ.
ആ ആ ഇല്ല ഇല്ല. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മളത് ചേർക്കണ ഒരു കാര്യമില്ല.
ആ മഴക്കാലത്ത് നമ്മൾ നോക്കിയാൽ മതി അല്ലേ?
മഴക്കാലത്ത് ചെയ്യാം. മഴക്കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ ബ്ലൈറ്റ് ഡിസീസാണ് കൂടുതൽ വന്നത്. ഈ ഇല ഒരു ഇലയിൽ വന്നിട്ട് ഈ ഇങ്ങനെ ഓരോ ഡോട്ട് വരും.
ഡോട്ട് വരും അല്ലേ? ഓക്കെ ചേട്ടാ,
അത് സിസ്റ്റമാറ്റിക്കുള്ള ഒരു ഫംഗസൈഡ് അടിച്ചാൽ മതി.
ഓക്കെ, നമുക്ക് എന്തൊക്കെ ഫംഗൽ ഇൻഫെക്ഷനാണ് മെയിനായിട്ട് ഈ ഒരു ചെടിക്ക് വരുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ഫംഗൽ ഇൻഫെക്ഷൻ മാത്രമല്ല, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരും.
ഓക്കെ ഓക്കെ. അതൊന്ന്
അതിലൊക്കെ അത് നമ്മൾ ഫംഗിലൽ ചെയ്താൽ മതി. ഫംഗിസൈഡിൻ്റെ ഏതെങ്കിലും ഫംഗിസൈഡ്
ഓക്കെ ഓക്കെ. നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല അല്ലേ? ഈ ഒരു സംഭവം നമുക്ക് ഫംഗിസൈഡ് മസ്റ്റാണ് അടീനകത്ത് അല്ലേ?
മസ്റ്റാണ്. അത് ലീഫിൽ വരാം, കോണ്ടക്സിൽ വരാം, എല്ലാ ചെടിക്കും വരും.
ഓക്കെ
പക്ഷേ ഇത് കൂടുതലാണല്ലോ. ഇത് വെള്ളം പിടിച്ച് നിർത്തണം. ഇത് വെള്ളം ഒഴിക്കണം കേട്ടോ. ചിലരും വെള്ളം ഒഴിക്കരുതെന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ എൻ്റെ അനുഭവത്തിൽ വെള്ളം ഒഴിക്കണം, പ്രത്യേകിച്ച് ലീഫിൽ ഒഴിക്കണം. ഇപ്പം ലീഫിൽ ഒഴിച്ചില്ലെങ്കിലേ മൈറ്റ്സ്, ഈ മീലിബഗ്, മുഞ്ഞ ഇത്യാദി സാധനങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടും.
കൂടുതലാണ്.
പിന്നെ ഫ്രഷായിട്ട് നിൽക്കുക ഇല എപ്പോഴും ഫ്രഷായിട്ട് നിന്നാൽ മതി.
ഓക്കെ. ആ ആ ആ ആ Okay okay.
വെള്ളം വേണോ അപ്പം?
വെള്ളം മസ്റ്റാണ്.
മസ്റ്റാണ്.
ഓക്കെ.
ഇതൊക്കെ പുതിയ വെറൈറ്റീസാണ്.
ഇപ്പോൾ വന്നിരിക്കുന്നതാണ് കേട്ടോ ഇതൊക്കെ.
ഒരു 2 വർഷത്തോളം 2 വർഷം കൊണ്ട്.
2 വർഷത്തോളം അല്ലേ? ഓക്കെ. ഈ ഇരിക്കുന്നതെല്ലാം പുതിയതാണല്ലേ?
അതെ അതെ, ഇതൊക്കെ പുതിയ.
ഓക്കെ. എന്താ കേട്ടോ ഇതിനൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആ ഫ്ലവറിൽ വരുന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഗ്രോത്തിൽ വ്യത്യാസം വരുന്നുണ്ടോ?
ഗ്രോത്തിൽ വ്യത്യാസമൊന്നുമില്ല, ഫ്ലവറാണ് അതിൻ്റെ പ്രധാനപ്പെട്ടുള്ള ഒരു സംഭവം.
ഫ്ലവറാണല്ലേ? ഓക്കെ.
നമ്മളിപ്പോൾ പ്രൂൺ ചെയ്യുക എന്നുള്ളതാണ് ചെടി.
ആ ആ
ചെടി ഒരു വർഷത്തിനുള്ളിൽ എങ്ങനെയായാലും ഈ റീപ്പോർട്ട് ചെയ്യാം.
റീപ്പോർട്ട് ചെയ്യുക. ഓക്കെ. ആ
പിന്നെ ഈ പ്രൂണിങ് ഇത് വളരെ പ്രധാനപ്പെട്ടാണ്. പ്രൂണിങ് അടീനത്തിന് മാത്രമല്ല, എല്ലാ ചെടികൾക്കും പ്രൂണിങ് അത്യാവശ്യമാണ്.
മസ്റ്റാണ്.
ആ, അത് അടീനത്തിന് അതെ അതെ, അടീനത്തിന് ചെയ്തില്ലെങ്കിൽ അതൊരു ഭംഗിയില്ല.
പുതിയ ശിഖരങ്ങൾ വരാനും ഫ്ലവർ ചെയ്യാനും
എലഗൻസി കിട്ടണമെങ്കിൽ അത് പ്രൂൺ ചെയ്തേ പറ്റൂ.
പ്രൂൺ ചെയ്ത് പറ്റുള്ളൂ അല്ലേ? ഓക്കെ.
ഇതൊക്കെ ഈ രണ്ട് കളറേയും രണ്ട് കളേഴ്സ് നമ്മൾ ഗ്രാഫ്റ്റ് തന്നെയാണ്.
ആ
അത് ടാഗ് ഇടും ഒരു ചെടിയുമ്പോൾ തന്നെ.
ഒരു ചെടിയുമ്പോൾ തന്നെ.
അപ്പുറം മുഴുവൻ ഞാൻ കാണിച്ചത് ഒരു 3 4 10 വരെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു
അതായത് ഏതാണ്ട് ഒരു നമ്മുടെ ബോഗൻവില്ലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ അല്ലേ?
അതെ അതന്നെ അതന്നെ. ഇതൊരു 10 എണ്ണം ഉണ്ടാവും.
ഒരു ചെടിയുമ്പോൾ 10 കളറോ?
10 കളർ ചെയ്തേക്കണത്.
ആ ആ ആ
അപ്പുറം ഇരിപ്പുണ്ട് ഒരുപാട്. ഇതൊക്കെ നമ്മൾ 3 കളർ ഗ്രാഫ്റ്റ് ചെയ്തതിനാണ്.
ഒരു ചെടിയുമ്പോൾ 3 കളറല്ലേ?
3 കളർ. ഇതിപ്പോൾ 4 കളറുണ്ട്.
ഓക്കെ ഓക്കെ. 4 1 2.
4 കളർ ഉണ്ട്.
ഓക്കെ. ആ ആ ആ ഫ്ലവർ ആയിട്ടില്ല.
ഇത് ഫ്ലവർ ആയിട്ടില്ല. ഇതൊക്കെ 3 കളറാണ് ഉണ്ട്.
3 കളറല്ലേ?
3 കളർ ഗ്രാഫ്റ്റ് തന്നെയാണ്.
ഇതെല്ലാം ചേട്ടാ നമ്മൾ ഇവിടെ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ ഉൽപ്പാദിപ്പിക്കുന്ന ചെടികളാണോ എല്ലാം
എല്ലാം ഇവിടെ ഉൽപ്പാദിപ്പിക്കണേണ്. അവിടെ ഒരു ഇരിക്കണില്ല. ആ ചെടികൾ മുഴുവനും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ടാണ് അത് എടുത്തു വെച്ചിരിക്കണത്.
എടുത്തു വെച്ചിരിക്കുന്നതാണല്ലേ? ഓക്കെ.
അത് നാളെ മുതൽ പുറത്ത് എടുത്തിട്ടില്ല,
നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്നില്ല അല്ലേ? ഓക്കെ ഓക്കെ. അതിൻ്റെ ആവശ്യമില്ല അല്ലേ ശരിക്കും?
ആവശ്യമില്ല ആവശ്യമില്ല. 25 വർഷം പഴക്കമുള്ളതാണ്.
അതായത് ചേട്ടൻ തുടങ്ങിയ സമയത്തൊക്കെ അല്ലേ?
ആ, അത് ഞാൻ ഒന്നുകൂടി പറയാം, ഇത് ചകിരിച്ചോറാണ് കേട്ടോ.
അതെ. ആ ആ ആ ഓക്കെ.
ഫുള്ള് ചകിരിച്ചോറില്ല, മഴയത്താണ് നിൽക്കണത്, മഴയത്ത് നിൽക്കണത്.
നിൽക്കുന്നല്ലേ?
ഇന്ന് വരെ ഒരു വിഷയം പറ്റിയിട്ടില്ല. ഇത് ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ഗ്രാഫ്റ്റ് ചെയ്താണല്ലേ?
ആ ചെയ്തതാണ്.
ഇതും എത്ര കളറുണ്ട് ചേട്ടാ?
ഇതിൽ ഇത് ഒരെണ്ണുള്ളൂ. ആ, അത് വേറെ ഉണ്ട്, പല കളറുണ്ട്.
ഒറ്റ കളറുള്ളൂ അല്ലേ?
ഇത് ഗ്രാഫ്റ്റ് ചെയ്തതാണ്, ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ഏതാണ്? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് 25 വർഷം പഴക്കമുള്ളതാണ്.
അതൊക്കെ 25 വർഷം. ഈ ലെയറിലെല്ലാം ചേട്ടൻ തുടങ്ങിയപ്പോൾ ഉള്ള ചെടികളാണല്ലേ?
ഇത് തുടങ്ങിയപ്പോഴുള്ള മിനിമം 25 വർഷം ഉണ്ടാവും. ഗ്രാഫ്റ്റ് ചെയ്തതാണിത്. ഇതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ഗ്രാഫ്റ്റ് ചെയ്താണല്ലേ?
ആ,
ഓക്കെ ഓക്കെ. ഇതൊക്കെ പണ്ട് മുതൽ ഈ പറഞ്ഞ പോലെ ഇതിലായിരുന്നോ, ഉമിയിലായിരുന്നോ നിന്നിരുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ?
ഇത് ഞാൻ നട്ടാണല്ല, ഒരു ചെറുതായിരുന്നു അന്ന്.
ആ ആ
ഈ ഉമിയല്ല അന്ന്, ചകിരിച്ചോറ് മാത്രം.
ചകിരിച്ചോറ്.
ഉമി ഇപ്പം ഞാൻ തൽക്കാലം ഇട്ടാണത്.
ചകിരിച്ചോറ് ഓക്കെ ഇട്ടിരിക്കുന്നതാണല്ലേ?
കുറേ ഇത് പോയി കഴിഞ്ഞപ്പോൾ ചകിരിച്ചോറ് പോയപ്പോൾ മഴയത്താ നിന്നായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഓക്കെ. ആ ആ ആ ചേട്ടാ, ഈ എല്ലാ വെറൈറ്റിയുടെയും ഗ്രോത്ത് ഒരുമാതിരി തന്നെയാണ്. നമ്മുടെ ഈ നാടനായാലും അല്ലെങ്കിൽ ഇപ്പോൾ അറബിക്കം എന്ന് പറഞ്ഞ വെറൈറ്റീസ് ഉണ്ട്, അപ്പോൾ എല്ലാം സെയിം തന്നെയാണ് അതിൻ്റെ ഗ്രോത്ത് വരുന്നത്?
ഗ്രോത്ത് അറബിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈ സ്പീഡാണ് ഗ്രോത്ത്. പെട്ടെന്ന് വലുതാവും, പെട്ടെന്ന് അതിൻ്റെ വണ്ണം വെക്കും, ശാഖകൾ കൂടും, സ്പീഡാണ്.
പെട്ടെന്ന് വളരും അല്ലേ? ആ ആ ഓക്കെ. നമ്മുടെ ഈ സാധാരണ വെറൈറ്റിയാണ് വളർന്നു വരാൻ ഇത്തിരി സമയം എടുക്കുന്നത് അല്ലേ?
സമയം എടുക്കണത്. നല്ല വെയിലുണ്ടെങ്കിലേ, നല്ല വെയിലും വെള്ളം ഉണ്ടെങ്കിൽ അതും സ്പീഡാവും.
ആ
പക്ഷേ അറബിക്കത്തിൻ്റെ അത്രയും സ്പീഡാവില്ല, അവനും ഭയങ്കര സ്പീഡാണ്.
സ്പീഡാവും അല്ലേ? ആ ആ ആ ഓക്കെ. ആ ആ ആ ഈ അറബിക്കൻ വെറൈറ്റി വന്നിട്ട് ഇപ്പോൾ എത്ര നാളുണ്ടാവും നമ്മളവിടെ?
പണ്ടേ ഉണ്ട്, വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്.
അത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളൊരു പേരിടാം, അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല.
പേരിടാം. ഓക്കെ,
അത് സീലടിച്ചിട്ട് അമേരിക്കയിലെല്ലാം ഒറ്റ പേരാ, തായ്ലൻഡിൽ പോയാലും ആ പേര് തന്നെ.
പേര് തന്നെ ഇരിക്കും.
പേര് അതായിരിക്കില്ല നമ്മളിടുന്ന പേര്, അവർക്കിഷ്ടമുള്ള പേരാണ്.
ഓക്കെ.
ഈ ഓർക്കിഡ് പോലെ, ഓർക്കിഡിൻ്റെ ഒരിക്കലും പല പേരല്ലേ അത് ഉൽപ്പാദിപ്പിക്കണേ.
കൂടുതലും തായ് വെറൈറ്റീസ് പേരുകളാണല്ലേ?
പിന്നെ മിക്കവാറും അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അതാണല്ലോ ഒരു രസം. നമ്മളിപ്പോൾ വർഗീസ് ജോർജ് എന്നൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാര്യമില്ല.
കാര്യമില്ല,
അപ്പോൾ ഒരു ഒരു കോമയൊക്കെ ഇട്ടിട്ട് അപ്പോൾ അത്രേ ഉള്ളൂ.
ഒരു വെറൈറ്റി പേര്.
ആ കിയോ സവായ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞാൽ മതി.
ഓക്കെ. സോണി ചേട്ടാ, നമ്മളിവിടെ അന്വേഷിച്ച് വരുന്നത് എങ്ങനെ ഈ ഡബിൾ പെറ്റലാണോ സിംഗിൾ പെറ്റലാണോ അതോ വേറെ വെറൈറ്റീസ് ആണോ?
ഒരു 90% ആൾക്കാരില്ലേ നേരത്തെ ഈ ഡബിൾ പെറ്റൽ അന്വേഷിക്കുള്ളൂ.
ആ ഓക്കെ, ഡബിൾ പെറ്റൽ.
അവർക്കെന്തോ ഒരു പ്രത്യേകത ഉണ്ട്, ഡബിൾ പെറ്റ് അതിന് തലയിൽ കയറി ഡബിൾ പെറ്റൽ ഡബിൾ.
ആ
പിന്നെ ഇപ്പം ഇതൊക്കെ അറിയാൻ പാടുള്ള കുറേ ആൾക്കാർ ഗ്രാഫ്റ്റ് ചെയ്ത് സിംഗിൾ ഉണ്ടാന്ന് ചോദിച്ചു തന്നെ ആൾക്കാരുണ്ട്. കാരണം അത് ഈ അടുത്തായിട്ടുള്ളൂ. മുമ്പ് എപ്പോഴും ഡബിൾ പെറ്റിലാണ്, ഡബിൾ പെറ്റൽ ആണ്.
ഓക്കെ.
ഇപ്പം സിംഗിളിന് ഭയങ്കര, സിംഗിളാകുമ്പോൾ കുറച്ച് കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാവും, ഒരുപാട് പ്രത്യേക കളേഴ്സ് ഉണ്ടാവും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഭംഗി കൂടും അതിന് ശരിക്കും.
ഒരുപാടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു പോളിനേഷൻ കടന്ന് വേറെ കളറുകളൊക്കെ ബാക്കിയുണ്ടെങ്കിൽ കിട്ടും അല്ലേ?
അപ്പോൾ അത്
സോണി ചേട്ടാ, ഈ പ്ലാന്റ് വളർന്ന് ഒരു വിത്ത് ഉണ്ടാവണമെങ്കിലൊക്കെ ഏകദേശം എത്ര നാളെടുക്കും?
നമ്മളൊരു നല്ല കാലാവസ്ഥയിലാണെങ്കിലേ ഒരു വർഷം മതി.
ആ, ഒരു വർഷം കൊണ്ട് കായ്ക്കും അല്ലേ?
ഒരു വർഷം കൊണ്ട് വിത്താവും.
വിത്താവും. ആ, അടീനിയത്തിൻ്റെ വിത്ത്.
ഇതാണ് സാധാരണ വന്നത്. ഇത് നമ്മൾക്ക് വേണമെങ്കിലേ ഈ ചില ഇതാണെങ്കിൽ 2ഉം 3ഉം 4ഉം 6ഉം 8ഉം വരും. അപ്പോൾ ഇത് വേണമെങ്കിൽ വരാം, സാധാരണ രണ്ടെണ്ണം വരുള്ളൂ.
8 വിത്തൊക്കെ ഉണ്ടാവോ? ആ ഓക്കെ.
അപ്പോൾ ഇതിലാണെങ്കിൽ ഒരു 150, 100, 150 അല്ലെങ്കിൽ 200 വരെ ഉണ്ടാവാം സീഡ്സ്.
സീഡ്സ് അല്ലേ?
അപ്പോൾ ഒരു 150 എണ്ണം ശരാശരി കൂട്ടാം.
ആ
ഈ 150 എണ്ണം നമ്മൾ ആ ഉടനെ തന്നെ നടയണമെങ്കിലേ, ഇല്ലാണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒരു 95% ഈ അതിൻ്റെ മുളക്കും എല്ലാം കിട്ടും.
എല്ലാം കിട്ടും.
അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ വീണ്ടും അത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും.
ആ സോണി ചേട്ടാ, ഒരു ചെടി പൂത്തത് കായാവണമെങ്കിൽ നമുക്ക് ഏകദേശം എത്ര നാളെടുക്കും?
ഒരു ചെടി ഒരു വർഷമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, ഒരു ചെടി ഒരു വർഷമായാൽ കായ ആകാം.
ആ, കായാവും അല്ലേ?
ഇതിപ്പോൾ ഇത് കായ ഇങ്ങനെ ഇരിക്കും.
ആ ആ ആ
ചിലത് ഇതിപ്പോൾ രണ്ടെണ്ണമാണ് സാധാരണ വന്നത്, ചിലപ്പോൾ ഒരെണ്ണമായിട്ട് വരാം, ചിലപ്പോൾ ഒരു നാലെണ്ണമായിട്ട് വരാം, ആറെണ്ണമായിട്ട് വരാം.
നാലെണ്ണം. ഓക്കെ. ആ ആ ആ
അപ്പോൾ എന്ത് വേണം? അപ്പോൾ ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ. ഇത് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒരു 150 സീഡെങ്കിലും മിനിമം ഉണ്ട് ശരാശരി.
അത്ര ഉണ്ടാവും അല്ലേ ഒരെണ്ണത്തിൽ?
ആ ഉണ്ടാവും ഉണ്ടാവും. രണ്ടെണ്ണത്തിൽ കൂടി, ഒരെണ്ണത്തിൽ ചിലപ്പോൾ 100 ചില്ലാനുണ്ടാവാം വേണമെങ്കിൽ.
രണ്ടെണ്ണത്തിന് കൂടി. ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ 200 കൂട്ടാം. ഒരു ശരാശരി ഞാൻ പറഞ്ഞ 150 എണ്ണം.
ആ ആ
അതെ,
ഇത് നമ്മൾ ഈ കായ ഉണ്ടായി കഴിഞ്ഞത് പൊട്ടിപ്പോകില്ലേ കുറച്ച് കഴിയുമ്പോൾ?
അത് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടാൽ മതി.
റബ്ബർ ബാൻഡ് ഇടണം അല്ലേ?
റബ്ബർ ബാൻഡ് ഇടാം, ഇല്ലെങ്കിൽ എന്തോ ടൈ വെച്ചിട്ട് കെട്ടാം, ഇല്ലെങ്കിൽ പൊട്ടിപ്പോവും.
ഓക്കെ ഓക്കെ.
പൊട്ടിയതൊക്കെ ഒരുപാട് ഉണ്ട് ഇവിടെ പൊട്ടിപ്പോയത്.
അവിടെ നിൽപ്പുണ്ടല്ലേ ചേട്ടാ?
ആ
ഇത് നടുമ്പോൾ നമ്മൾ വേറെ വല്ലതും നോക്കണ്ടേ? വെള്ളത്തിലിടുവോ അല്ലെങ്കിൽ കുതിർക്കോ അങ്ങനെ വല്ലതും ചെയ്യണോ?
എന്ത് വിത്തും വെള്ളത്തിലിടണ എളുപ്പം മുളക്കാൻ വേണ്ടിയാണ്.
ആ ആ ഓക്കെ, അതിൻ്റെ ആവശ്യമില്ല.
ഇതിടരുത്, ഇതിൻ്റെ ആവശ്യമില്ല അതിന്. ഇതിപ്പോൾ നമ്മൾ ഇത് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മൾ ഒരാഴ്ചക്കുള്ളിലൊക്കെ നടയണമെങ്കിൽ അതിൽ 98% മുളച്ചിരിക്കും, നല്ലോണം.
ആ, മുളച്ചിരിക്കും അല്ലേ? ആ, വിത്ത് പഴകി കഴിഞ്ഞാൽ ഓക്കെ, ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
പക്ഷേ അതിൻ്റെ ഇത് കുറയും, ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ.
ഇതാണ് വിത്ത്.
വിത്ത് ആ പൊട്ടിയതല്ലേ?
വിത്ത് എടുക്കുക, പൊട്ടി. ഇത് നമ്മൾ കിട്ടിയില്ലെങ്കിലേ ഇങ്ങനെ പറന്നു പോകും.
ആ ആ പൊട്ടി പറന്നു അല്ലേ?
ഇത് ഒരെണ്ണം എടുക്കുക, ഇത് കളയുക, എന്നിട്ട് ഇതാണ് വിത്ത്.
ഓക്കെ. ആ ആ ഇതതിൻ്റെ വിത്താണല്ലേ? വിത്ത്.
ഇതിൽ നമ്മൾ എവിടെയാണ് മുള വന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ ഇങ്ങനെ നടാൻ പാടുള്ളൂ.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഇങ്ങനെ നട്ടാൽ മതി. 4 ദിവസം കൊണ്ട് അത് മുളച്ചോളും.
മുളച്ചോളൂ. 4 ദിവസം മതി അല്ലേ?
4 ദിവസം മതി.
ഓക്കെ ഓക്കെ. ചേട്ടാ, ഇത് നമ്മൾ കായ ഉണ്ടായി കഴിഞ്ഞാൽ എത്ര നാൾ കഴിയുമ്പോൾ ഇത് പൊട്ടും ശരിക്കും?
അത് 4, ചിലപ്പോൾ 3 മാസം 4 മാസമൊക്കെ എടുക്കും. ചിലത് ഒരുപാട് താമസിക്കും.
അത്രയൊക്കെ നിൽക്കും അല്ലേ?
ചിലത് അതിന് കറക്റ്റായിട്ടൊരു സമയം പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ആ ആ 4 മാസം കൊണ്ടൊക്കെ ഏതാണ്ട് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ 2 മാസം കഴിയുമ്പോൾ റബ്ബർ ബാൻഡ് ഇടാം അല്ലേ?
അത് കാണുമ്പോൾ നമ്മൾ അറിയാമല്ലോ, കുറച്ച് വലുതാകുമ്പോൾ നമുക്ക് റബ്ബർ ബാൻഡ് ഇടാം, അല്ലെങ്കിൽ ഒന്ന് ടൈ വെച്ച് കെട്ടാം.
ആ റബ്ബർ ബാൻഡ് ഇടാം. ഓക്കെ. പൊട്ടി പോകാണ്ടിരിക്കാം അല്ലേ?
പോകാതെ പോകാറി, അല്ലെങ്കിൽ പൊട്ടിപ്പോവും.
പൊട്ടിക്കഴിഞ്ഞാൽ ചെതറിപ്പോകും അല്ലേ?
ചെറിപ്പോയി ഇതിപ്പോൾ പറഞ്ഞു ഒരു കാറ്റ് വന്ന് എല്ലാം കൂടി പോകും.
ഓക്കെ. അപ്പോൾ ഇപ്പം നടിയുമല്ലോ അല്ലേ?
അത് തന്നെ.
ഇപ്പം നമ്മൾക്ക് ഈ ഒരു അഡീനിയത്തിൻ്റെ ഇന്നത്തെ മാർക്കറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിപണന സാധ്യതയൊക്കെ നമുക്ക് എങ്ങനെയാണ്?
ഇത് പുതിയതായിട്ട് തുടങ്ങുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്.
അതെ.
അത് നമ്മളെ ഇത് നേരത്തെ പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു വിത്തിൽ 150 എണ്ണോളം ഉണ്ടാകും ഒരു ചെടിയിൽ.
ആ ഒരു ചെടിയിൽ.
ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടാവാം.
ആ
അതൊരു 100 എണ്ണം ഉണ്ടെങ്കിൽ ഒരു 10-15,000 ഇല്ലേ? അപ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ 15,000 ചെടിയായി.
ഓക്കെ. ആ
അപ്പോൾ അതുമേ വീണ്ടും വിത്ത് വരും. ഈ ആ സമയത്ത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. അത് മിനിമം ഗ്രാഫ്റ്റ് ചെയ്ത് 2 മാസമൊക്കെ കഴിയുമ്പോൾ 200 രൂപയ്ക്കാണ് റേറ്റ്. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് തരണമെങ്കിൽ ഇപ്പോൾ അത് 240 ഈ ഇരിക്കണ 240.
ഓക്കെ. ആ ഈ ഇരിക്കുന്നൊക്കെ അല്ലേ?
അത് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട് ഗ്രാഫ്റ്റ് ചെയ്തിട്ടേ.
ഓക്കെ. ആ ആ ആ
അപ്പോൾ അത്ര ചെടിയുണ്ട്. നമ്മൾ വേറെ ഒരു ചെടിയും ഇതുപോലെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല. ആരെങ്കിലും തുടങ്ങണമെങ്കിൽ ഏറ്റവും ഐശ്വര്യമുള്ളൊരു സംഭവമാണ് ഈ അടീനിയം.
ഓക്കെ. ആ
അതിന് വെയിലുണ്ടാവണം, മറ്റേ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. കാരണം നമ്മൾ ഇത്ര ചെറിയൊരു ഇതുകൊണ്ട് തന്നെ ഇത്ര ഒരുപാട് ചെടികൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. വിപണന സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ സമയം കിട്ടണ അത്രയധികം കൊടുക്കാം.
ആവശ്യക്കാർ കൂടുതലാണോ അതിന്?
ആദ്യം ഭയങ്കര കൂടുതലാണ്, ആവശ്യക്കാർ വളരെ കൂടുതലാണ്.
അതെ അതെ.
ഈ വാങ്ങിച്ചവർ തന്നെ എത്രയോ ആൾക്കാർ എൻ്റെ നിന്ന് വാങ്ങിച്ചിരിക്കണം ഇപ്പോഴും.
ഓക്കെ.
ഒരുപാട് സാധ്യതയാണ്. അപ്പോൾ തുടങ്ങാനായിട്ട് ഈ എന്തെങ്കിലും ഒരു ചെടി വളർത്തണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കച്ചവടമായിട്ട് നടത്തണം എന്നുള്ള താല്പര്യം ഉണ്ടെങ്കിൽ അടീനിയമാണ് നല്ലതെന്നാണ് ഞാൻ പറയുള്ളൂ.
സെലക്ട് ചെയ്യാം അല്ലേ?
100%.
അഡീനിയം കൃഷിക്ക് ഗവൺമെൻറ് തലത്തിൽ നമുക്ക് സഹായങ്ങൾ പ്രതീക്ഷിക്കാമോ?
പിന്നെ പൂക്കൃഷിക്ക് ഗവൺമെൻറ് സ്ഥലം ഒരുപാട് സഹായം ചെയ്യണം. പൂക്കൃഷി പിന്നെ ഒരുപാട് പണം അതിൽ ഒരുപാട് സ്കീമുള്ളതാണ്.
ചെയ്യുന്നുണ്ടല്ലേ? ആ ആ
ഇപ്പം നമ്മളിപ്പോൾ ഷെഡ് കിട്ടില്ല, ഈ ഷെഡൊക്കെ ഇല്ലേ, അതിന് 50% കിട്ടും.
ആ പകുതി നമുക്ക് കിട്ടും അല്ലേ?
പകുതി നമുക്ക് കിട്ടും.
ഓക്കെ.
അപ്പോൾ പണ്ട് 1000 സ്ക്വയർ ഫീറ്റൊക്കെ വേണമെന്നായിരുന്നു.
ആ
500 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ പോലും എല്ലാവർക്കും 1000 സ്ക്വയർ ഫീറ്റ് എടുക്കാൻ പറ്റില്ല.
ആ എടുക്കാൻ പറ്റില്ല.
അപ്പോൾ ഒരു 500 സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും വേറെ 2 പേർക്കായിട്ട് അവരത് ശരിയാക്കുന്നുണ്ട്, കൃഷി വകുപ്പ് ശരിയാക്കുന്നുണ്ട്.
ആ ശരിയാക്കണുണ്ടല്ലേ? Okay okay.
50% തരും. പിന്നെ ഒരുപാട് സഹായങ്ങൾ അവർ ചെയ്തു തരും.
കൃഷി വകുപ്പിൽ നിന്ന് വേറെ.
പിന്നെ കൃഷിയല്ലേ നമ്മുടെ ഇന്ത്യയുടെ മെയിൻ, അത് ഉറപ്പായിട്ട് കിട്ടും.
ഓക്കെ.
എല്ലാ സഹായവും ചെയ്തു തരും.
പോളി ഹൗസിനായാലും ബാക്കി കാര്യങ്ങൾക്ക് എന്തിനായാലും.
ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെന്ന് അന്വേഷിച്ചാൽ ഒരു മിസ്റ്റേക്ക് പറയില്ല.
ഓക്കെ. സോണി ചേട്ടാ, നോക്കേ, ഈ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണോ അത്?
എല്ലാവർക്കും ചെയ്യാം. ഒരു അല്പം ശ്രമം കാണിച്ചാൽ മതി.
ആ ആ ആ
അത് ഈ വെയിലുള്ളപ്പോൾ അത് ചെയ്യുക, മഞ്ഞുള്ളപ്പോൾ ഒട്ടും ചെയ്യരുത്, നല്ല മഴയുള്ള സമയത്തും ചെയ്യരുത്.
ആ മഞ്ഞും മഴയുള്ളപ്പം ചെയ്യരുത് അല്ലേ?
പിടിക്കാനുള്ള സാധ്യത കുറയും.
കുറയും. ഫംഗൽ.
ഞാനത് കാണിച്ചു തരാം. അത് എല്ലാവർക്കും.
ഓക്കെ ഓക്കെ.
ഇത് റൂട്ട് സ്റ്റോക്ക് എടുത്തേക്കണം നമ്മൾ.
ആ ആ
അത് നമ്മൾ ഒരു കത്തി എടുക്കും, അല്ലെങ്കിൽ ബ്ലേഡ്
ആ ആ
നമ്മളത് കട്ട് ചെയ്യണം.
കട്ട് ചെയ്യുന്നല്ലേ? ഓക്കെ. ആ
വേണ്ട, കട്ട് ചെയ്യണം, കട്ട് ചെയ്യും. നമുക്ക് ഏതെങ്കിലും ഒരു സയോൺ എടുക്കണം. ഇത് എടുത്തു കഴിഞ്ഞാൽ ഈ കളർ വരും.
ഈ ഒരു കളർ കിട്ടും അല്ലേ?
അതെ,
ഓക്കെ,
സയോൺ നമ്മൾ എടുത്തിട്ട് ഇത് കട്ട് ചെയ്യും, കട്ട് ചെയ്യും.
അതും കട്ട് ചെയ്യും അല്ലേ?
ഇതിപ്പോൾ ഏകദേശം ഒരു 15 എണ്ണത്തിന് ചെയ്യാം.
ഈ ഒരു കഷ്ണം അല്ലേ?
അതെ അതെ. സയോൺ കട്ട് ചെയ്യാം. ഒരു ഇഞ്ച് വേണ്ട, ഒരു ഇഞ്ചായാലും കുഴപ്പമില്ല, അല്പമായാലും കുഴപ്പമില്ല.
ഒരു ഇഞ്ച് വേണ്ട. ഓക്കെ.
അര ഇഞ്ച് എടുക്കാം, നിർബന്ധമൊന്നുമില്ല എത്ര സമയമാണ്. റൂട്ട് സ്ട്രോക്കിൽ വെക്കുക. ഇതിന് വലിപ്പം വരുത്, റൂട്ട് സ്ട്രോക്കിനായാലും വലിപ്പം ഇതാവരുത്, തിരിഞ്ഞു പോകരുത്.
ആ വരുതല്ലേ?
തിരിഞ്ഞു പോലെ പിടിക്കും, പക്ഷെ പൂവുണ്ടാവില്ല.
ആ, പൂണ്ടാവില്ല അല്ലേ?
വെക്കുക. ഇത് ചെയ്യുന്ന സമയത്തില്ലേ നമ്മൾ കൈ കഴുകുക, ഫംഗസ് ഉണ്ടാവും സ്വാഭാവികമായിട്ട്. നമ്മൾ ഇത്ര നേരം ഇവിടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നില്ലേ, അപ്പോൾ ഏതെങ്കിലും സ്പിരിറ്റ് എന്തെങ്കിലും തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലൊന്ന് ചൂടാക്കിയാൽ മതി.
ഓക്കെ ഓക്കെ
പ്ലാസ്റ്റിക് എടുക്കുക, ഇത് വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ. അപ്പോൾ ഇത് ടൈറ്റ് ചെയ്യുക. അതൊരു ഇത് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇത് റബ്ബർ ബാൻഡ് ഇടാം.
ഓക്കെ, സെലോ ടൈപ്പ് അല്ലേ?
ഇപ്പം എൻ്റെ അടുത്തിരിക്കണത് ഇതുള്ളൂ, സെലോട്ട് എടുത്തിട്ട് ഒട്ടിക്കുക.
ടൈപ്പ് അടിച്ചു. ഓക്കെ,
ക്ഷമയുണ്ടെങ്കിൽ ഒരു 150 ഒരു ദിവസം ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഒരെണ്ണം ചെയ്യാം അല്ലേ? ഓക്കെ, ഇത് എത്ര ദിവസം കഴിയുമ്പോൾ ഇതിനത് മുളയൊക്കെ വരും ചേട്ടാ?
ശരിക്കും ഒരു 8 ദിവസം കൊണ്ട് അറിയാൻ പറ്റും.
എങ്ങനെ അറിയാൻ പറ്റും?
ഇതിൽ ചെറിയൊരു മുളക് ഇല്ലെങ്കിൽ നമ്മൾ ചീത്തയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇത് പിടിച്ചിട്ടില്ലെന്ന് വിചാരിക്കുക, അത് ചീഞ്ഞ് പോയിട്ടുണ്ടാവും.
ആ ആ ഓക്കെ, എത്ര 8 ദിവസം ഉണ്ടല്ലേ?
5 ദിവസം 8 ദിവസം കൊണ്ട് അത് പോയിട്ടുണ്ടാവും.
ഓക്കെ.
8 ദിവസം മുമ്പ് അറിയാൻ പറ്റും. ആ മഴയത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പോകും,
ആ ആ ആ ഇത്രേ ഉള്ളൂ ഒരു ഗ്രാഫ്റ്റിങ്ങിൻ്റെ പ്രോസസ്സ് അല്ലേ?
അത്രേ ഉള്ളൂ. വേണമെങ്കിൽ വി ഗ്രാഫ്റ്റ് ചെയ്യാം, ഗ്രാഫ്റ്റ് ചെയ്യാം. അത് അത്ര
എന്താ ചേട്ടാ സാധാരണ ഗ്രാഫ്റ്റിങ്ങും ഈ ഗ്രാഫ്റ്റിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്താ?
വ്യത്യാസമൊന്നുമില്ല. ഇത് നമുക്ക് പല ടൈപ്പുണ്ട്. ഇനി വേറെ ഇപ്പം നമ്മളേ ഇത് റൂട്ട് സ്ട്രോക്കാണ് കേട്ടോ.
ആ ആ
കട്ട് ചെയ്ത് വെഡ്ജ് പോലെ, അതായത് വി എടുക്കാം.
ആ ആ ആ
അതാദ്യം കാണിച്ചു തരാം. സാധനം എടുക്കാം, വി ആക്കാം. കാരണം അത്ര സമയം എടുക്കുന്നത്, മറ്റത്ര സമയം എടുക്കില്ല, ഒരു അര മിനിറ്റ് വന്നില്ല.
ഓക്കെ,
വി ആക്കാം.
ആ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം അല്ലേ?
ഷേപ്പ് ആ ഇത്രേ ഉള്ളൂ. വെഡ്ജ്
ഓക്കെ. നമ്മളങ്ങനെ ചെയ്തുകൊണ്ട് വല്ല ബെനിഫിറ്റ്, എക്സ്ട്രാ ബെനിഫിറ്റ് വല്ലതും ഉണ്ടോ?
ഈ പിടിക്കാനുള്ള സാധ്യത കൂടുമെന്നാണ് പറഞ്ഞത്. അതൊന്നും കാര്യമൊന്നുമില്ല, അത് സമയം അത്ര എടുത്തില്ലേ. ഇങ്ങനെ ടൈറ്റ് ചെയ്യാം.
ടൈറ്റ് ചെയ്ത് വെക്കാം അല്ലേ? ബാക്കിയൊക്കെ ആദ്യം ചെയ്ത പോലെ തന്നെ അല്ലേ?
അതുപോലെ തന്നെ
റിസൾട്ട് 8 ദിവസം കഴിയുമ്പോൾ തന്നെ ആയിരിക്കും അല്ലേ?
ഇതൊക്കെ തന്നെ.
പെട്ടെന്നാവോ?
ആ
ഇത് ഏകദേശം എത്ര ദിവസം പിടിക്കും?
എല്ലാം ഇത് തന്നെ. ഈ ഒരു 8 ദിവസം കൊണ്ട് ഗ്രോത്ത് വരാം, ചിലപ്പോൾ 15 ദിവസം കൊണ്ട് വരാം.
വരാം അല്ലേ?
ആ കാലാവസ്ഥ പോലെ ഇരിക്കും.
ഓക്കെ.
ഇത് വി ഗ്രാഫ്റ്റ് വേറെ ഉണ്ട്.
ഈ ഗ്രാഫ്
ഇത് റൂട്ട് സ്റ്റോക്ക് ആണല്ലോ. നമുക്കത് ഈ കൂടുതൽ കളേഴ്സ് പിടിപ്പിക്കണമെന്നുണ്ടെങ്കിലേ
ആ ഒന്നിൽ കൂടുതൽ കളേഴ്സ് അല്ലേ?
ആ ഇങ്ങനെ കട്ട് ചെയ്യാം. സായനം എടുക്കാം, കട്ട് ചെയ്യാം, കയറ്റി വെക്കാം.
ഓക്കെ ഓക്കെ. അതൊരു പുതിയ ശിഖരം പൊട്ടി വരുന്ന പോലെ അല്ലേ?
ആ കെട്ടി വെക്കാം. വേണമെങ്കിൽ ഇപ്പുറം വെക്കാം. ഇത് ഒരു ചെറിയ ചെടിയല്ലേ, വലിയ ചെടി എടുക്കുകയാണെങ്കിൽ ചുറ്റും വെക്കാം.
ആ ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതിൻ്റെ മെയിൻ മോഡിലേക്കുള്ളത് കട്ട് ചെയ്ത് കളയണം കേട്ടോ.
ക്ഷമ, ചെറിയ ക്ഷമ.
അപ്പോൾ
കട്ട് ചെയ്താലും കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ?
മുകളിൽ വേറെ വെക്കാമല്ലോ.
ആ ആ ആ
മുകളിൽ വേണമെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ടാബ്ലേറ്റ് ചെയ്തില്ലേ, ടാബ്ലേറ്റ് അതുപോലെ ഇവിടെ വീണ്ടും വെക്കാം.
ആ ആ ആ എടുത്ത് വയ്ക്കാം അല്ലേ? ഓക്കെ,
ടൈറ്റായിട്ട് കെട്ടാം.
കെട്ടി വയ്ക്കാം അല്ലേ?
ഇത് 8 ദിവസം കഴിയുമ്പോൾ വരും.
എങ്കിലും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു രീതി ഇതാണല്ലോ.
ആ ഇതിപ്പം നമ്മൾക്കൊരു 4-5 എണ്ണം പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ക്ഷമ വേണം. 4-5 എണ്ണം പിടിക്കും. മറ്റേത് ഇപ്പം നമ്മൾ വ്യവസായ അടിസ്ഥാനത്തിലാണെങ്കിലും 150 ചെയ്യാം. ഇത് 150 ചെയ്യാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
ആ ആ പറ്റില്ല.
പിന്നെ പല രീതിയിലും ചെയ്യാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോണിച്ചേട്ടൻ്റെ ഗാർഡനിലെ കാഴ്ചകളും വിശേഷങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി അത് വിമർശനങ്ങളാണെങ്കിലും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ തീർച്ചയായും കണ്ടുമുട്ടുന്ന. Take care, bye bye.